ശുദ്ധീകരണാത്മാക്കളുടെ വണക്കമാസം 1-ാം തീയതി ജപം. നിത്യപിതാവായ സർവേശ്വര, അങ്ങേ പക്കൽ വാഴുന്ന സകല മോക്ഷവാസികളെയും വണങ്ങിപ്പുകഴ്ത്തി സ്തുതിക്കുന്ന ഞങ്ങൾക്ക് അവരുടെ സഹായമാകുവാൻ കൃപ ചെയ്തുകൊള്ളണമേ. ഞങ്ങൾക്ക് സാക്ഷാലുള്ള സമാധാനം തരണമേ. അങ്ങേ തിരുസഭ നേരിടുന്ന എല്ലാ നാശങ്ങളെയും നീക്കണമേ. അങ്ങേ ശുശ്രൂഷയിൽ ഞങ്ങളെയും സകല ക്രിസ്ത്യാനികളെയും സ്ഥിരപ്പെടുത്തണമേ. ഞങ്ങളുടെ ഉപകാരികൾക്ക് സ്വർഗീയ നന്മകളും മരിച്ചുപോയ സകല വിശ്വാസികളുടെയും ആത്മാക്കൾക്ക് നിത്യസമാധാനവും കൊടുത്തരുളണമേ എന്ന് അങ്ങേപ്പക്കൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആമേൻ. പ്രാർത്ഥന. മരിച്ച വിശ്വാസികളുടെ ആത്മാക്കൾക്ക് തമ്പ്രാന്റെ മനോഗുണത്താൽ മോക്ഷത്തിൽ ചേരുവാൻ അനുഗ്രഹമുണ്ടായിരിക്കട്ടെ. നിത്യപിതാവേ, ഈശോമിശിഹാ കർത്താവിന്റെ വിലമതിയാത്ത തിരുച്ചോരയെക്കുറിച്ച് അവരുടെ മേൽ കൃപയുണ്ടാകണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സുകൃതജപം. ഈശോയെ ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. സൽക്രിയ. സിമിത്തേരി സന്ദർശിച്ച് അവിടെ സംസ്കരിക്കപ്പെട്ടിരിക്കുന്നവർക്ക് വേണ്ടി 3 സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥനയും 3 നന്മ നിറഞ്ഞ മറിയവും ചൊല്ലുക.